ഹായ് ഡിയേഴ്സ്, നമ്മുടെ റെയിൻബോ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് നമ്മുടെ കേരളത്തിൻ്റെ ഒരു പ്രൊജക്റ്റ് പരിചയപ്പെടുത്തി തരാൻ വേണ്ടി വന്നതാണ് കേട്ടോ. വരാൻ പോകുന്ന പ്രൊജക്റ്റാണ് ഇത്, ടൈഗർ സഫാരി പാർക്ക്. കേരളത്തിലെ ഫസ്റ്റ് സഫാരി പാർക്കാണ് കേട്ടോ വരാൻ പോകുന്നത്. അത് നമ്മുടെ കോഴിക്കോടിൻ്റെ മണ്ണിലാണ് കേട്ടോ. ടൈഗർ സഫാരി പാർക്കിൻ്റെ ബഡ്ജറ്റിലൊക്കെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു എന്നാണ് കേട്ടോ അറിയാൻ കഴിഞ്ഞത്. ഇതോടെ ടൂറിസം രംഗത്തിൻ്റെ വലിയൊരു മുന്നേറ്റമാണ് കേട്ടോ വഴി തുറക്കാൻ പോകുന്നത്. കോഴിക്കോട് ജില്ലയിലെ പെരുവണ്ണാമൂഴി മുതുകാട്ടുള്ള 300 ഏക്കർ സ്ഥലത്താണ് കേട്ടോ ഈ പാർക്ക് ആരംഭിക്കാനൊക്കെ പോകുന്നത്. ഒരു മാസം കൊണ്ട് ഇതിൻ്റെ നിർമ്മാണ പ്രവൃത്തികൾ ആരംഭിക്കുകയൊക്കെ എന്നാണ് അറിയാൻ കഴിഞ്ഞത്. മലയാളികൾക്ക് അത്ര പരിചിതമൊന്നുമില്ലാത്തൊരു പാർക്കാണ് കേട്ടോ. കാരണം ഇത് നമ്മുടെ ഇന്ത്യയിലെ തന്നെ ഒരു സ്ഥലത്ത് മാത്രമേ ഉള്ളൂ. കർണാടകയിലെ ബന്നേർഘട്ട എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യയിലെ തന്നെ ഫസ്റ്റ് പാർക്കാണ് അവിടെയുള്ളത്, ടൈഗർ സഫാരി പാർക്ക്. വലിയ മതിൽക്കെട്ടിനകത്ത് നിർമ്മിച്ചെടുക്കുന്ന സ്വാഭാവിക വനത്തിൽ കടുവകളെ തുറന്നു വിട്ട് വളർത്തുന്ന തരത്തിലായിരിക്കും ഈ പദ്ധതി വിഭാവനം ചെയ്തിട്ടുള്ളത്. സംസ്ഥാന വനംവകുപ്പിൻ്റെ സംരക്ഷണയിലുള്ള 11 കടുവകളും മറ്റുള്ള 7 എണ്ണവും ഉൾപ്പെടെ 18 കടുവയായിരിക്കും കേട്ടോ ആദ്യഘട്ടത്തിൽ ഇവിടേക്ക് എത്തിക്കുക. സഞ്ചാരികൾക്ക് തുറന്ന കവചിത വാഹനങ്ങളിൽ വനത്തിലൂടെ സഞ്ചരിച്ച് ഇവയെ അടുത്ത് കാണാനായിട്ട് സാധിക്കും. ഇത്തരത്തിലുള്ള 4 കവചിത വാഹനങ്ങൾ പാർക്കിലുണ്ടാകും, അറേഞ്ച് ചെയ്യുമെന്നാണ് അറിയാൻ കഴിഞ്ഞത് കേട്ടോ. ഇതിനായി ടിക്കറ്റ് നിരക്കൊക്കെ നിശ്ചയിച്ചു കഴിഞ്ഞു. വിദേശ രാജ്യത്ത് നിന്ന് എത്തുന്നവർക്ക് 600 രൂപയും ഇന്ത്യയിലുള്ളവർക്ക് 400 രൂപയും പിന്നെ ആ പാർക്കിൻ്റെ സമീപ പ്രദേശത്തൊക്കെ ഉള്ളവർക്ക് 200 രൂപയാണ് കേട്ടോ ടിക്കറ്റ് ചാർജ് ഈടാക്കുന്നത്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ പങ്കാളിത്തത്തോടെ 200 കോടി രൂപ ചെലവഴിച്ചാണ് കേട്ടോ പാർക്ക് യാഥാർത്ഥ്യമാക്കാൻ പോകുന്നത്. കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തിൻ്റെ അനുമതി ലഭിച്ചിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. പ്രതിദിനം ആയിരക്കണക്കിന് സഞ്ചാരികളാണ് ഈ പദ്ധതിയുടെ ഭാഗമായി പ്രതീക്ഷിക്കുന്നത് കേട്ടോ. എന്തായാലും വേഗം തന്നെ ഈ പ്രൊജക്റ്റ് നിർമ്മാണമൊക്കെ കഴിയട്ടെ, ഉദ്ഘാടനം നടക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. അത് കഴിഞ്ഞിട്ട് വേണം ഈ പാർക്കിൽ പോയിട്ടൊരു വീഡിയോ ഒക്കെ എടുത്തിട്ട് റെയിൻബോ ചാനലിൽ അപ്ലോഡ് ചെയ്യാനായിട്ട്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, tata, bye bye, see you. അടുത്ത വീഡിയോ ആയിട്ട് കാണാം.